ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിൻ്റെ എക്സാം ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഓൺലൈൻ ഓൺലൈനായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് യൂസ്ഫുള്ളായി. പിന്നെ പഠിച്ചത് ഒന്നുകൂടി റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് എത്രത്തോളം എഴുതാൻ പറ്റുന്നു, ഇൻപുട്ട് ചെയ്തത് എത്രത്തോളം ഔട്ട്പുട്ടിലേക്ക് വരുന്നു എന്ന് കണ്ടെത്താൻ പറ്റിയത് ആ എക്സാമിലൂടെ മാത്രമാണ്. എഫേർട്ട് കുറച്ചും കൂടി വേണമെന്ന് തോന്നിയത് ആ എക്സാം അറ്റൻഡ് ചെയ്തതിലൂടെയാണ്. പിന്നെ ടൈം ടൈം മാനേജ് കുറച്ചും കൂടി നന്നായിട്ട് വേണമെന്ന് തോന്നി. അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ചും കൂടി എഫേർട്ട് എടുത്തിട്ട് കുറച്ചുകൂടി റിവൈസ് ചെയ്യണമെന്ന് തോന്നിയത് ആ എക്സാം കണ്ടിട്ടാണ്. പിന്നെയുള്ളത് പഠിച്ചത് തന്നെയാണ് ഏകദേശം വന്നത്. കവർ ചെയ്യാത്ത ഭാഗത്തുനിന്നൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കവർ ചെയ്തത് തന്നെയായിരുന്നു വന്നത്. പിന്നെ കുറച്ച് അവിടെ കുറച്ച് ബൈ ഹാർട്ട് പഠിച്ചതിന്റെ എല്ലാം മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം മനസ്സിലായത് എക്സാം അറ്റൻഡ് ചെയ്തത് കൊണ്ടാണ്. എക്സാം അറ്റൻഡ് ചെയ്തത് കൊണ്ട് തന്നെ ഈ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവാൻ പറ്റി. പിന്നെയുള്ളത് കൂടുതൽ പറയാനുള്ളത് ടൈം ടൈം കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് അടുത്ത തവണ അത് ശരിയാക്കണമെന്ന് മനസ്സിലായി. പിന്നിൽ കുറച്ച് ഒന്നുകൂടി ഒന്ന് റിവിഷൻ വേണ്ടി വരുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഓൺലൈൻ എക്സ് എക്സാം വളരെ നന്നായിട്ട് പ്രയോജനപ്പെട്ടു.